നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വൈറസിന്റെ പുതിയ വകഭേദം കണ്ടെത്തിയ സാഹചര്യത്തിൽ കുവൈത്ത് കൂടുതൽ നിയന്ത്രണങ്ങളാണ് പ്രഖ്യാപിക്കുന്നത്. ഇപ്പോഴിതാ കുവൈറ്റ് പൗരന്മാരല്ലാത്ത ട്രാൻസിറ്റ് യാത്രക്കാർക്ക് രാജ്യത്തേക്ക് പ്രവേശനം അനുമതിയില്ല. Directorate General of Civil Aviation പുതിയ നിർദ്ദേശപ്രകാരമാണ് ഈ തീരുമാനം കൈക്കൊണ്ടത്. ഫെബ്രുവരി 19-ന് ആരോഗ്യ മന്ത്രാലയം അയച്ച കത്തിൽ ഇക്കാര്യം പരാമർശിച്ചിരുന്നു. ട്രാൻസിറ്റ് യാത്രക്കാർക്ക് വിമാനത്തിൽ നിന്ന് പുറത്തു കടന്ന് കുവൈറ്റ് വിമാനത്താവളത്തിലേക്ക് പ്രവേശിക്കാൻ അനുവാദമില്ലെന്ന് കത്തിൽ വ്യക്തമാക്കുന്നു. കോവിഡ് വ്യാപനം കുറയ്ക്കുന്നതിനായി കുവൈറ്റ് കൂടുതൽ ആരോഗ്യ നടപടികൾ നടപ്പിലാക്കുമ്പോൾ വിമാനത്താവളത്തിലും യാത്രക്കാർക്കും നിയന്ത്രണങ്ങൾ കടുപ്പിക്കുകയാണ്. വിമാനയാത്രയിൽ യാത്ര പൂർത്തിയാക്കി ലക്ഷ്യസ്ഥാനത്തെത്താൻ 24 മണിക്കൂറിൽ താഴെ മറ്റ് വിമാനത്താവളങ്ങൾ ഉപയോഗിക്കുന്ന യാത്രക്കാരാണ് ട്രാൻസിറ്റ് യാത്രക്കാർ. ആവശ്യമെങ്കിൽ ട്രാൻസിറ്റ് വിസയ്ക്ക് അപേക്ഷിക്കാൻ ട്രാൻസിറ്റ് യാത്രക്കാർ ബാധ്യസ്ഥരുമാണ്. എന്നാൽ ഫെബ്രുവരി 7 മുതൽ കുവൈറ്റ് ഇതര യാത്രക്കാർക്ക് വിലക്കേർപ്പെടുത്തിയിട്ടുമുണ്ട്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ കുവൈറ്റിൽ ഇനി നിയന്ത്രണങ്ങളും ഉണ്ടാകും. ഇതിനു പുറമെ ഫെബ്രുവരി 24 മുതൽ കുവൈറ്റിലെ കര, കടൽ അതിർത്തികൾ മാർച്ച് 20 വരെ അടച്ചിടുമെന്ന് തിങ്കളാഴ്ച സർക്കാർ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതേസമയം 2021 മാർച്ച് 7 മുതൽ കുവൈറ്റ് വിമാനത്താവളം 24 മണിക്കൂർ തുറന്ന് പ്രവർത്തിച്ചു തുടങ്ങുമെന്നും റിപ്പോർട്ടുകളുണ്ട്. സിവിൽ ഏവിയേഷൻ ഡയറക്ടറേറ്റിലെ എയർ ട്രാൻസ്പോർട്ടേഷൻ ഡിപ്പാർട്ട്മെന്റ് ഡയറക്ടർ ഇത് സംബന്ധിച്ച സർക്കുലർ പുറത്തിറക്കിയിരിക്കുകയാണ്. വിമാന കമ്പനികൾക്ക് ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ നൽകിയതായി Air Transportation Department Director Abdullah Al Rajhi അറിയിക്കുകയും ചെയ്തു. എന്നാൽ കോവിഡ് കൂടിയ രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് കുവൈറ്റിലേക്ക് വരാനുള്ള വിമാന സർവീസുകൾ തുടങ്ങുന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനം കൈക്കൊണ്ടില്ല. ഇത് സംബന്ധിച്ച കാര്യങ്ങൾ തീരുമാനിക്കുന്നത് മന്ത്രിസഭയാണെന്നും അറിയിക്കുകയുണ്ടായി. അവരുടെ നിർദ്ദേശങ്ങൾ പുറത്തു വന്നാൽ തന്നെ ഇത് സംബന്ധിച്ച അറിയിപ്പുകൾ ഉണ്ടാകുകയുള്ളൂ എന്നും അധികൃതർ വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ കോവിഡ് സാഹചര്യം പരിഗണിച്ച് മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് അനുമതി നൽകുന്നതാണ്. ഇപ്പോൾ സ്വദേശികൾക്കും അവരുടെ ബന്ധുക്കൾക്കും വീട്ടുജോലിക്ക് എത്തുന്നവർക്കും മാത്രമാണ് രാജ്യത്തേക്ക് പ്രവേശനം നൽകി വരുന്നത്. ഇങ്ങനെ രാജ്യത്തെത്തുന്നവർ ക്വാറന്റീൻ നിർബന്ധമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരാഴ്ച ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റീനും ഒരാഴ്ച ഹോം ക്വാറന്റീനുമാണ് നൽകിയിട്ടുള്ളത്. ഇതിനുശേഷം PCR ടെസ്റ്റും നടത്തുന്നതായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.